യുട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് ഇപ്പോൾ കാണുന്നത് ഷാജിദ ഷാജി എന്നൊരു പെൺകുട്ടിയുടെ അവരെ കുറിച്ചിട്ടുള്ള അവരുടെ വീഡിയോ അല്ലെങ്കിൽ അവരെ വിമർശിച്ച് ഉള്ള വീഡിയോസൊക്കെയാണ് വരുന്നത്. ആ ഒരു സഹോദരി എന്താ പറയുക, 5 മക്കളാണ് അവർക്കുള്ളത്. അപ്പോൾ അവരെങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അവരുടേതായ രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്നുണ്ട്. അതിൽ അവർക്ക് സംഭവിക്കുന്ന ചെറിയ ചെറിയ പാകപ്പിഴവുകളും അബദ്ധങ്ങളൊക്കെയാണ് അവരെ ഇട്ടിട്ട് ആ സ്ത്രീയെ മാനസികമായി അവരെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പലരും കണ്ടന്റുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിതിനെ വ്യക്തിപരമായി എതിർക്കുകയാണ്, കാരണം എനിക്കിതിനോട് യോജിപ്പില്ല. പലരും എനിക്ക് മെസ്സേജ് അയച്ചു, ഈ നിങ്ങളുടെ ചാനലിൽ എന്താണ് ഇതൊന്നും പറയാത്തത്. നമ്മളത്തരം കാര്യങ്ങൾ പറയേണ്ട ആളല്ല. അത് പറയാനുള്ള കാര്യം ഈ രീതിയിലാണ്. കാരണം ഒരു സ്ത്രീ അവരുടേതായ രീതിയിൽ അതിജീവിക്കുകയാണ്. അവരുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തു, അവരുടെ 5 മക്കൾ, അതിലെ മൂത്ത കുട്ടികളൊക്കെ അവർ യത്തീംഖാനയിലും മതസ്ഥാപനങ്ങളിലൊക്കെ ചേർത്തു. ഇങ്ങനെയുള്ള കുട്ടികളുണ്ട്. ഇപ്പോൾ അവർ ഒരു തീരുമാനമെടുത്തു, തന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരു 26 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കല്യാണം കഴിക്കുക എന്നുള്ളത്. അങ്ങനെ അവരിത് അവരുടെ ചാനലിൽ വന്നിട്ട് ഞാനൊരു വിവാഹത്തിന് പോവുകയാണ്, ഇതാണ് എൻ്റെ മഹർ എന്ന രീതിയിലൊക്കെ അവർ വീഡിയോ ഇട്ടു. അപ്പോൾ അതിൻ്റെ പിന്നാലേക്കാണ് അന്വേഷണം പോണത്. ആളുകൾക്ക് സമയമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നോക്ക്. ഇത്തരം യൂട്യൂബ് ചെയ്യുന്നവർക്ക് ഒരു ദാരിദ്ര്യം, കണ്ടന്റ് ദാരിദ്ര്യം. അത് ഒരുപാട് സഹോദരിമാരും യൂട്യൂബിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഷാജിദ ഷാജി എന്ന സഹോദരിയെ കുറിച്ചിട്ട് എന്താ പറയുക വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ആ വീഡിയോയിൽ അവർ 26 വയസ്സുള്ള ഒരു പയ്യനെ കല്യാണം കഴിച്ചത് ശരിയായില്ല. അവർ അപ്പോൾ പിന്നീട് കണ്ടെത്തിയത് ആ സഹോദരിക്ക് തന്നെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റി. അത് ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഒരു കുടുംബിനിയായി നിൽക്കുന്ന ഒരു പെൺകുട്ടി ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന പിന്തുണ, ആ പിന്തുണക്കടിയിൽ ഇപ്പോൾ കമൻറ്റുകളായി വരുന്നത് പോസിറ്റീവായിട്ടുള്ള കമൻ്റ് ഉണ്ടാവും, നെഗറ്റീവായ കമൻറ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കമൻറ്റുകളിൽ എന്താവുന്നു, നമ്മൾ പ്രകോപിക്കപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ ആഹ്ലാദിക്കുകയാണെങ്കിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ വിവാദങ്ങൾ വന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ അവരുടെ ഇൻ്റർവ്യൂസൊക്കെ വന്നു. ആ ഇൻ്റർവ്യൂസിൽ അവർ പറഞ്ഞു, ഞാൻ അങ്ങനെ വിവാഹം ചെയ്തിട്ടില്ല. പിന്നെ അപ്പോൾ അതിനെക്കുറിച്ചായി എന്തുകൊണ്ട് അവർ നുണ പറഞ്ഞു എന്നുള്ള രീതിയിലേക്കൊക്കെ ആയി. എനിക്ക് ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ അത്തരം വിഷയങ്ങളൊന്നും ഏറ്റെടുക്കാൻ തയ്യാറല്ല. അതൊക്കെ ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിന് ആ സഹോദരനെ ഇങ്ങനെ സോഷ്യൽ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് ഹറാസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അവരെന്തെങ്കിലും എന്താ പറയുക, അവർക്കൊരു അവിവേകം ചെയ്ത് കഴിഞ്ഞാൽ, സ്ത്രീകളാണ്, സ്ത്രീകളെന്നല്ല പുരുഷന്മാരായാലും മാനസികമായിട്ട് അവർക്കൊരു താങ്ങാൻ പറ്റാതെ എന്തെങ്കിലും അവിവേകം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ റോസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, പല ആളുകളും പല സബ്സ്ക്രൈബേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ യൂട്യൂബിൽ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നവരൊക്കെ പ്രതിയാക്കപ്പെടും. തൽക്കാലം ആ പ്രതിപ്പട്ടികയിലേക്കൊന്നും പെടാൻ നമ്മൾ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്, രാഷ്ട്രീയം, സാമൂഹികം, സാംസ്കാരിക വിഷയങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്യാതിരുന്നത്.